പൊലീസ് ഡ്രൈവർ നിയമനം അവതാളത്തിൽ. 1820 ഡ്രൈവർ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുമ്പോഴാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നടത്താൻ സർക്കാർ തയ്യാറാകാത്തത്. ഇതോടെ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച ഉദ്യോഗാർത്ഥികളുടെ അവസരം നിഷേധിക്കപ്പെടുകയാണ്.
പോലീസ് വകുപ്പിൽ 3945 വാഹനങ്ങളുണ്ടെങ്കിലും ഇത്രയും വാഹനങ്ങൾ ഓടിക്കുന്നതിന് 2118 ഡ്രൈവർമാർ മാത്രമാണുള്ളത്. 7 ബറ്റാലിയനുകളിലായി 1827 ഡ്രൈവർ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. 1.5 വർഷം മുമ്പ് PSC police constable driver തസ്തികയിലേക്ക് എഴുത്തു പരീക്ഷയും ഡ്രൈവിംഗ് ടെസ്റ്റും നടത്തിയിരുന്നു. 2853 പേരുടെ റാങ്ക് ലിസ്റ്റും തയ്യാറാക്കി. എന്നാൽ ഇതുവരെ 300 പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചത്. ഇതോടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ അവസരം നിഷേധിക്കപ്പെടുകയാണ്.
DGP, മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി തുടങ്ങിയ എല്ലാ ആളുകൾക്കും എല്ലാ മന്ത്രിമാർക്കും നിവേദനം കൊടുത്തിരുന്നു കഴിഞ്ഞ 1.5 വർഷമായിട്ട്. അതിൽ 800 പേർക്ക് 800 ഡ്രൈവർ തസ്തിക ഉടൻ തന്നെ നികത്തുമെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞിരുന്നു. അതിൽ 367 പേർക്ക് മാത്രമാണ് ഇപ്പോഴും നിലവിൽ നിയമനം നടന്നിട്ടുള്ളൂ.
ഡ്രൈവർമാരുടെ അഭാവത്തിൽ സേനാംഗങ്ങളിൽ ഡ്രൈവിംഗ് അറിയാവുന്ന ആരെങ്കിലുമാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നത്. നിലവിലുള്ള വാഹനങ്ങൾക്ക് ആനുപാതികമായി ഡ്രൈവർമാരില്ലാത്തതിനാൽ 2000 ഡ്രൈവർമാരെ ഉടൻ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് വകുപ്പ് സർക്കാരിന് അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ സർക്കാർ ഈ അപേക്ഷ നിരസിച്ചു. ഇതാണ് ഉദ്യോഗാർത്ഥികളുടെ ഭാവി തുലാസിലാക്കിയിരിക്കുന്നത്. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.